ഹായ് ചങ്ങായിമാരെ, ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോവാണ്. ഞാനും സന്തോഷും സന്തോഷിന്റെ ഫാമിലിയും. അപ്പോ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, സന്തോഷം പോയിക്കൂടെ?
അപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് മനസ്സിലായിക്കോട്ടെ അല്ലേ എവിടെയാണ് എന്നുള്ളത്.
അതന്നെ ഞാൻ.
ആദ്യം പറയുന്നില്ല. ഓക്കെ, ഉണ്ണി ഇതെല്ലാരും കാറിലുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. ഇത് നമ്മ സന്തോഷിന്റെ നാടാട്ടാ. അടിപൊളി രസമുള്ള നാടാ, നല്ല പച്ചപ്പായ സ്ഥലം എല്ലാടാ.
നല്ല റോഡ്. ആ പിന്നെ അപ്പൊ നമുക്ക് അങ്ങെത്തിയിട്ട് കാണാം.
പോയിട്ട് വരാം. ഇതാ നമ്മുടെ വലിയ പാലല്ലേ, പറശ്ശിനിക്കടവിന്റെ ഒരു പാലം, വേറെ ലെവലാണ്. സൈഡെല്ലാം ഇങ്ങനെ ചുറ്റും നല്ലൊരു മഴയും കൂടി വേണമല്ലേ സന്തോഷം.
മഴയും കൂടി ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും.
സന്തോഷ ഇതാരാ നോക്കിയേ,
ആര് നോക്ക്,
ഇതാരാ?
ഇതാരി? ഉം. ആരല്ലേ അങ്ങനെ ഉണ്ടല്ലേ?
പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മുത്തപ്പന്റെ അടുത്ത് വരുമ്പോ ഒരാൾ കരഞ്ഞുകൊണ്ട് വരുന്നു, ഭയങ്കര കരച്ചിൽ.
ആരാ?
അപ്പൊ ആ സന്തോഷം പറഞ്ഞു വേറെ എന്തോ ഒരു മൂടിയില്ല. നല്ലോണം പ്രാർത്ഥിച്ചില്ലേ?
ഉം പിന്നെ.
സെറ്റല്ലേ? ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് കേരിയപ്പാടുള്ള ചന്തകളാട്ടാ. ഒരുപാട് ചന്തകളുണ്ട് അവിടെ, എന്ത് രസാന്നറിയാം. അങ്ങനെ മുന്നിൽ സന്തോഷവും ഫാമിലിയൊക്കെ ഇങ്ങനെ നടന്ന് പോവാട്ടോ. ഇവിടെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നാല് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ചന്തയാട്ടോ നമ്മൾ പറശ്ശിനിക്കടവിന്റെ അടുത്താണ് വന്നിട്ടുള്ളത്.
എന്ന് വെച്ചാൽ ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഒരുപാട് ചന്തകളെല്ലാം ഉണ്ട്.
ബലൂണായിക്കോട്ടെ ബോളായിക്കോട്ടെ, നല്ല രസാട്ടോ. ഇവിടുത്തെ ഒരു ചന്ത കാണാൻ വേറെ ലെവലാണ്. അതാണ് ഞങ്ങൾക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് തന്നെ ഒരു ആ ചന്തയും കാര്യം ഒരു എൻട്രി ഭയങ്കര രസമാണ്. അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ മുത്തപ്പന്റെ അടുത്ത് വന്നാല് എന്താ പറയാ, നല്ലൊരു മനസ്സൊക്കെ നല്ലൊരു എന്താ പറയാ, നല്ല അടിപൊളിയാവും.
സന്തോഷ, എന്തെങ്കിലും മേടിച്ചിരുന്നോ? കളിപ്പാട്ടം മേടിച്ചിരുന്നോ?
നമ്മളെല്ലാം മനസ്സിലുള്ള സംഭവം ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാം.
ലെവലാട്ടാ.
കണ്ടല്ലേ നിങ്ങള്? നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോവാട്ടാ. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ, നമ്മളുള്ളിലേക്ക് പോവാന്ന്. ഇന്ന് ആളൊന്നും ഇല്ല കേട്ടോ, ഇന്ന് അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. സന്തോഷിനെ കണ്ടിട്ട് അതിശയപ്പെടേ. ഇവിടുത്തെ നല്ലൊരു അംശം കിട്ടും, നല്ല ചായയും ചെറുപയറും ഭയങ്കര ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കിട്ടുന്ന ഒരു അംശം. ഇവിടുത്തെ അംശം കഴിക്കാൻ വേറെ തന്നെ ടേസ്റ്റാ.
അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും വരാം, ഒരു പ്രശ്നവും ഇല്ല, സെറ്റാണ് ഉണ്ടല്ലേ. നിങ്ങൾ ഈ ഒരു പോയ നമ്മൾ പറശ്ശിനിക്കടവ് പറഞ്ഞാല് ഒരു കുളി കുളിക്കണം ഇവിടെ വന്നിട്ട്, ഒരു മുങ്ങിക്കുളി കുളിക്കാനുണ്ട്. ഇതാണ് മടവൂരട്ട. ഇതിൻ്റെ ഉള്ളിലാണ് മുത്തപ്പൻ ഉണ്ടാവുക. സന്തോഷ, ഇതിൻ്റെ അകത്തല്ലേ മുത്തപ്പൻ ഉണ്ടാവുക അല്ലേ?
ഇതിൻ്റെ അകത്ത്
മുത്തപ്പന്റെ ഇപ്പൊ ഇറങ്ങും ഇതിന്റെ അകത്താട്ടോ. എങ്ങനെയുണ്ട് അല്ലേ? സെറ്റല്ലേ?
ഇനി നമ്മൾ അതിനകത്ത് കയറുന്നതിന് മുന്നേ ഇവിടെ കുളത്തിൽ ഇവിടെ പുഴയിൽ ഇറങ്ങിയിട്ട് കാല് കഴുകണം കേട്ടോ ആദ്യം.
കാലെല്ലാം കൈയിട്ട് ഉള്ളിൽ നല്ല ശുദ്ധിയോടെ കയറണം, അതാണ് മഹത്വം.
ആ
ഒന്ന് ഞാനും കാലെല്ലാം കയറ്റി വരുന്ന ബോട്ട് സർവീസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു റൗണ്ടിൽ ഇങ്ങനെ അടിച്ച് വരാം, നല്ല രസമായിരിക്കും അല്ലേ സന്തോഷം?
ആ
പിന്നെ ഹൗസ് ബോട്ട് ഉണ്ട് അവിടെ. ഹൗസ് ബോട്ട് ഉണ്ട് നിങ്ങൾ? ഹൗസ് ബോട്ട് ഉണ്ട്. ശരിയായ ഒരു വ്യൂ ആട്ടോ. എല്ലാവരും വരണം കേട്ടോ. വരാത്ത ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വരണം. ഇന്ന് തിരക്ക് വളരെ കുറവാണ്, ഇല്ലെങ്കിൽ ഇവിടെ നടക്കാൻ കഴിയില്ല, ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനെല്ലാം ഇരിക്കാൻ നല്ല സ്ഥലങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഐസ്ക്രീം എല്ലാം വേണമെങ്കിൽ ഇവിടുന്ന് ഐസ്ക്രീം എല്ലാം മേടിക്കാം. യാ സാധനം വരുന്നത് ഇതെന്താടാ സംഭവം? ഡ്രാഗനാ?
ഡ്രാഗൺ
ഡ്രാഗനെ കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ കണ്ട മക്കളെ,
ഡ്രാഗൺ ഹൗസ് ബോട്ട്.
ഡ്രാഗൺ house ബോട്ടാ ഇത്. ഇത് കേറാനായിട്ട് നിങ്ങൾ ഇവിടെ വരണം. പറശ്ശിനിക്കടവ് നമ്മളെ ശ്രീമുത്തപ്പൻ അല്ലേ?
ആ
ഒരാൾക്ക് അമ്പത് റുപ്യ അല്ലേ?
ആ ഇതിന്റെ അങ്ങനെ ഞാൻ തോന്നുന്നു.
ഇതിന് ഒരാൾക്ക് അമ്പത് റുപ്യ തന്നെ.
ഇത് കാണിച്ചു കൊടുക്കും.
ഇതാ മോനെ ഫാമിലി ആയിട്ട് പോകാൻ ഒരാൾക്ക് അഞ്ഞൂറ് റുപ്യ.
സംസാരിച്ച പറയപ്പ.
ആ നമ്മളെ പോലത്തെ ആൾക്കാർ സംസാരിച്ച കുറയും. ഡ്രാഗന്റെ ഒരു ലുക്ക് നോക്കല്ലേ ഊ കേട്ടോ. ഇതാണ് ഡ്രാഗൺ ഹൗസ് ബോട്ട്. ആ ഒരു ലുക്ക് അല്ലേ? ഫുൾ കറങ്ങി മൊത്തത്തില്. ഇനി നമ്മള് ചായ എല്ലാം കുടിച്ചല്ലേ, ഹംസ പിന്നെ ഹംസം എന്താ അതിന് പറയാ, അംശം അംശം അതെല്ലാം കഴിച്ചിട്ട് നമ്മള് പിന്നെ വീട്ടിലേക്ക് പോകും.
ചായ കുടിക്കണം. അമിഷം അമിഷം ചായയും അമിഷം. ആ
ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടോപ്പ് അല്ലേ പ്രസാദം.
പ്രസാദം.
നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇവിടെ വന്നാൽ ഇത് കഴിച്ചിട്ട് പോകാണ്ടിരിക്കാൻ കഴിയില്ല.